Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഗാസയിൽ നിന്ന് സന്തോഷമുള്ളൊരു കാഴ്ച ഞാൻ കണ്ടു. ഒരു മലയാളിയായ ഒരു ഹിന്ദു പെൺകുട്ടി, Reshmi എന്ന് പേരുള്ള ഒരു പെൺകുട്ടി, ഗാസയിലുള്ള പട്ടിണി കിടക്കുന്ന പാവം കുഞ്ഞുങ്ങൾക്കും അവിടുത്തെ ജനങ്ങൾക്കും വെള്ളം എത്തിച്ചു കൊടുക്കുന്ന ഒരു കാഴ്ച. ആ കാഴ്ച ഇന്നലെ മാധ്യമങ്ങളൊക്കെ വന്നു. അപ്പോൾ ആ ഒരാൾ എഴുതിയേക്കാണ്, പടച്ച റബ്ബേ, ഈ ഒരു 3000-ഓളം ലിറ്റർ വെള്ളം കൊടുത്ത അവിടുത്തെ പാവങ്ങളായ പട്ടിണി കിടക്കുന്ന കുട്ടികൾക്ക് വെള്ളം ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ മലയാളിയായ Reshmi അവിടെ വെള്ളം എത്തിച്ചു കൊടുത്ത് ടാങ്കറിൽ എത്തിച്ചിട്ടുള്ളത്. അവർക്ക് അള്ളാഹു സ്വർഗം കൊടുക്കില്ലേ? കാരണം ഒരു തെരുവ് വേശ്യയായ ഒരു സ്ത്രീ പോലും ഒരു നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ച ഒരു മതമല്ലേ നമ്മുടെ മതം. അതോടൊപ്പം 99 പേരെ കൊന്ന് നന്നാവണമെന്ന് പറഞ്ഞതിന് 100-ാമത്തെ ആളെയും കൊന്നൊരു മനുഷ്യനെ നന്നാവണമെന്ന് ആഗ്രഹിച്ചതിൻ്റെ പേരിൽ സ്വർഗത്തിലാക്കിയ ഒരു മതമല്ലേ നമ്മുടേത്. അപ്പോൾ ഈ പാവം കുഞ്ഞുങ്ങൾക്ക് വെള്ളം കൊടുത്ത രശ്മിയും നാളെ സ്വർഗത്തിലാവില്ലേ? അവരൊരു ഹിന്ദു ആയതുകൊണ്ട് സ്വർഗത്തിലേക്ക് പോവാതിരിക്കുക എന്നുള്ളത്. 3000-ഓളം ലിറ്റർ വെള്ളം അവിടുത്തെ നൂറുകണക്കിന് ആളുകൾക്ക് കുടിവെള്ളം കൊടുത്തുക. എന്നിട്ട് അവർ സന്തോഷത്തോടെ നന്ദി പറയുന്നൊരു വീഡിയോ ഞാനത് കണ്ടപ്പോൾ സത്യമായിട്ടും എൻ്റെ കണ്ണ് നിറഞ്ഞു. ഇവിടുത്തെ ആളുകൾ മലയാളികൾക്കും രശ്മിക്കും അവളുടെ ഫ്രണ്ട്സിനും നന്ദി പറഞ്ഞുകൊണ്ട് ബാനർ പിടിച്ചിട്ട് കുട്ടികളടക്കം നന്ദി പറയാം. ആ ഒരൊറ്റ അൽഹംദുലില്ലാ പോരെ ആ Reshmi സ്വർഗത്തിലാവാന്നാ ചോദിക്കണത്. ഈ ഒരു വെള്ളിയാഴ്ച ദിവസം എല്ലാ പള്ളി, ലോകത്തുള്ള എല്ലാ പള്ളികളിലും ആ ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തിട്ട് എന്താണ് അവിടെ ഒരു അത്ഭുതം നടക്കാത്തത്? അങ്ങനെ കാരണം കഴിവ് കൊടുക്കുന്നവൻ അള്ളാഹുവാണല്ലോ. ഇസ്രായേലിനും കഴിവ് കൊടുക്കണ അള്ളാഹുവാണ്, ഏത് മനുഷ്യർക്കും കഴിവ് കൊടുക്കണ അള്ളാഹുവാണ്. കഴിവ് നാളെ വേണ്ടാന്ന് വെക്കാനും കഴിയുന്നവനാണ് അള്ളാഹു. പക്ഷേ ഈ ലോകത്തുള്ള സർവമാന മുസ്ലിമീങ്ങളും വെള്ളിയാഴ്ചയിലെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഗസക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് എന്തായിരിക്കും ഒരു പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്തുണ്ടാവുക? ഒരൊറ്റ കാരണമുള്ളൂ. പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, അൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ മാത്രമാണ് നിങ്ങൾ ഉന്നതരാകുള്ളൂ. ക്രിസ്തു ജനിക്കുന്നതിന് മുൻപ് ആ നാട്ടിൽ ജീവിച്ചിരുന്ന ആളുകൾ അവിടുത്തെ ഇസ്രയേല്യരായ ആളുകളാണ്. ആ ഇസ്രയേലിലെ ആളുകൾക്കിടയിലേക്കാണ് യേശു എന്ന ഈസാ നബി എന്നൊരു പ്രവാചകൻ വരുന്നത്. ആ പ്രവാചകൻ ആ ആളുകളെ നന്നാക്കാൻ നോക്കിയപ്പോൾ അവരദ്ദേഹത്തെ ക്രൂശിക്കുക ചെയ്തത്. പക്ഷേ അള്ളാഹു ഈസാ നബിയെ മേൽപോട്ട് ഉയർത്തിയത് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു. ക്രിസ്ത്യാനികൾ പറയുന്നത് കുരിശിൽ തറച്ചു, പിന്നീട് ആകാശലോകത്തേക്ക് ഉയർന്നു പോയി തിരിച്ചു വരും എന്നുള്ളതാണ്. എന്തായാലും ആകാശലോകത്തുണ്ട് എന്നുള്ളത് തന്നെയാണ് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും വിശ്വസിക്കുന്നത്. കുരിശിൽ തറച്ചോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലാണ് വ്യത്യാസമുള്ളൂ. മുസ്ലിങ്ങളുടെ വിശ്വാസപ്രകാരം യേശുവിനെ പോലെയുള്ള ഒരാൾ അള്ളാഹു രൂപം മാറ്റി അവരെയാണ് തൽക്കാലം കുരിശിൽ തറച്ചത്. എന്തായാലും ഒരാളെ കുരിശിൽ തറച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ജനവിഭാഗം ക്രിസ്ത്യാനികളെ ക്രൂരമായിട്ട് ദ്രോഹിച്ചു. പടച്ച റബ്ബ് അതിന് തിരിച്ചൊരു മറുപടി ഉണ്ടായി. നൂറ്റാണ്ടുകൾ കഴിയേണ്ടി വന്നില്ല, ക്രിസ്തീയ സമൂഹം വളരെ വലിയ സാമ്രാജ്യങ്ങളായി. അവിടുത്തെ ജൂതരെ മുഴുവനും അടിച്ചാക്രമിച്ച് കുറേ നാട് വിട്ടുപോയി.
ആ ജൂതരിൽ വളരെ ന്യൂനപക്ഷം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഒരു 5.5 നൂറ്റാണ്ട് 6.5 നൂറ്റാണ്ടായപ്പോൾ ഇസ്ലാമിക സാമ്രാജ്യം വന്നപ്പോൾ ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്താണ് ഇസ്ലാം അവിടേക്ക് വരുന്നത്. അങ്ങനെ അവിടുത്തെ ക്രിസ്ത്യാനികൾക്കും ജൂതർക്കൊക്കെ ഒരേ സംവിധാനങ്ങൾ കൊടുത്തിട്ടാണ് മുസ്ലിം സംവിധാനം അവിടെ ഭരിച്ചിരുന്നത്. പക്ഷേ പിന്നീട് കുരിശ് യുദ്ധത്തിലൂടെ മുസ്ലിമീങ്ങളെ അതിക്രൂരമായിട്ട് തകർത്ത് കളഞ്ഞ് ആ ഒരു ജെറൂസലേം ദേവാലയം എന്ന് ക്രിസ്ത്യാനികൾ പറയുന്ന, എന്ന് ജൂതമതം പറയുന്ന, നമ്മൾ ബൈത്തുൽ മുഖദ്ദസ് എന്ന് പറയുന്ന നമ്മുടെ വിശുദ്ധ ഹറം അവർക്ക് എടുത്തു. 140 വർഷങ്ങളോളം അവർ ഭരിച്ചു. ഒരു മോചകനെ കാത്തു. ഒടുവിൽ സലാഹുദ്ദീൻ അയ്യൂബി വന്നു, അത് മോചനം കിട്ടി. അങ്ങനെ അപ്പോഴും ജൂതർക്ക് അവിടെ യാതൊരു പ്രത്യേകതയില്ല, ക്രിസ്ത്യാനികൾക്കാണ് ഉണ്ടായിരുന്നത്. പിന്നീട് അത് മുസ്ലിം ആധിപത്യത്തിൻ്റെ കീഴിലായി. പക്ഷേ 1919-കളൊക്കെ ആവുമ്പോൾ യൂറോപ്പിൽ നിന്നുള്ള പല ജൂതന്മാരും വന്ന് പണം കൊടുത്തിട്ട് പലസ്തീനിൽ ഭൂമി വാങ്ങി. അന്ന് പലസ്തീൻ എന്നൊരു രാജ്യം എന്ന് പറയാൻ ഒരു പ്രദേശമുണ്ട്, ഒരു രാജ്യമായിട്ടില്ല. കുറച്ച് ജോർദാൻ്റെ കയ്യിലാണ്, കുറച്ച് ഈജിപ്തിൻ്റെ കയ്യിലാണ്, കുറച്ച് തുർക്കിയുടെ കയ്യിലാണ്. പിന്നെ അതൊക്കെ അധിനിവേശ ഭൂമികളാണ്, ബ്രിട്ടൻ്റെയും ഫ്രാൻസിൻ്റെയും ഒക്കെ. അപ്പോൾ അവിടെ വന്ന് ഭൂമി വാങ്ങിയിട്ട് അത് തുർക്കികൾ വിൽക്കുകയാണ്, നിങ്ങൾ കൊണ്ടക്കോളിന്ന് പറഞ്ഞിട്ട് ഓരോ സ്ഥലങ്ങളും അവരുടെ കീഴിലുള്ള സ്ഥലങ്ങളൊക്കെ ജൂതർക്ക് വിൽക്കുകയാണ്. നഗരങ്ങളുടെ പല ഭാഗത്തും ഇവർ ഭൂമി വാങ്ങി. പാവം അറബുകൾ കരുതി ഇത് ചതി അറിയില്ലല്ലോ. അങ്ങനെ പതുക്കെ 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 അതിൻ്റെ എണ്ണം കൂടി തുടങ്ങി. പിന്നീട് 47 48 ബ്രിട്ടൻ ഇവരെ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് കുറച്ച് ഭാഗം അവർക്ക് രാജ്യമാക്കി വെച്ചു കൊടുക്കുകയാണ്. ഇത് മുസ്ലിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റിയില്ല. പക്ഷെ നമ്മൾ അന്ന് അവിടെ ആരായിരുന്നില്ല, അൻതുമുൽ അഅലൗന ഇൻകുന്തും മുഅ്മിനീനായില്ല. നമ്മൾ 67 ഒരു യുദ്ധം നടത്തി. ഒരിക്കൽ പോലും നമ്മൾ വിശ്വാസികളല്ല എന്നുള്ളതിന് ഉദാഹരണം 6 ദിവസത്തെ യുദ്ധം. ആ യുദ്ധത്തിൽ എല്ലാ അമ്പിയാക്കളുടെ അടയാളങ്ങളുമുള്ള ജെറൂസലേം എന്നുള്ള നഗരം, വെസ്റ്റ് ബാങ്ക് എന്ന് പറയും, പലസ്തീൻ പ്രദേശം, ഇസ്രയേൽ അങ്ങോട്ട് കീഴടക്കി. ഗാസയും ഇസ്രയേൽ പിടിച്ചെടുത്തു. പേര് പറയുമ്പോൾ ഒരാൾ യഹോവ എന്ന് പറയുന്നു, പടച്ചോനെ, നമ്മൾ അള്ളാഹു എന്ന് പറയുന്നു. ഈ ഒരു സമുദായത്തിൻ്റെ സ്നേഹവും സൗഹാർദ്ദവും വളർത്തല്ലേ വേണ്ടത്? അതിന് പകരം പോരടിച്ചിട്ട് ഇന്ന് പടച്ചോൻ ചരിത്രത്തിൻ്റെ ഒരു ആവർത്തനം, അവരധികാരത്തിലേക്ക് വരിക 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 വരിക. നമ്മളിരുന്നിട്ടോ നമ്മൾ പ്രവർത്തിക്കണില്ല, നമ്മൾ യുദ്ധം ചെയ്യാൻ നമ്മുടെ കയ്യിൽ ആയുധങ്ങളില്ല. നമ്മുടെ കുറേ മുസ്ലിം രാഷ്ട്രങ്ങളുണ്ടല്ലോ, തലച്ചോറ് ഉപയോഗിച്ചൊരു 4 ആയുധങ്ങൾ കണ്ടെത്തിക്കൂടാ? നമ്മളുടെ അണ്ടർഡ്രയർ വരെ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും കയ്യിലല്ലേ, ഈ അറബ് രാജ്യങ്ങളുടെ ഭരണാധികാരികളുടെ. നമ്മളിങ്ങനെ മഹദിനെയും കാത്തിരുന്ന് വയത് പറഞ്ഞിരിക്കുക. അപ്പോഴാണ് രശ്മിയെ പോലെയുള്ള ഹിന്ദുക്കൾ ചെന്നിട്ട് അവിടെ ചെന്ന് സഹായിക്കുന്നത്. പടച്ച റബ്ബ് അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. സ്വർഗം നരകം പറയാനും നമ്മളിപ്പോൾ അതിൻ്റെ തീരുമാനമൊക്കെ നമ്മുടെ കയ്യിലുള്ള സാധനമല്ലല്ലോ. കാസർഗോഡ് കാഞ്ഞങ്ങാട് എന്നൊരു ഹിന്ദു ചങ്ങാതി ഇന്നലെ വിദ്യാരംഭം കുറിക്കല, ഹിന്ദുക്കളുടെ വിശ്വാസപ്രകാരം അറിവിൻ്റെ ആദ്യാക്ഷരം കുറിക്കൽ, നാവിൽ എഴുതി കൊടുക്കുകയാണ് Gaza, പലസ്തീന് മോചനം. മാഷാ അല്ലാ, ആ കുട്ടിയെ പടച്ച റബ്ബ് അനുഗ്രഹിക്കൂട്ടോ. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരുന്ന് ദ്വാരുന്നിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യണത് അതാണ്. അവിടെയാണ് രശ്മിയെ പോലെയുള്ള മലയാളികളായ ഹിന്ദു പെൺകുട്ടികൾ പോലും ഗസയിൽ പ്രതിസന്ധികൾ അതിജീവിച്ചിട്ട് അവിടെ ലിറ്റർ കണക്കിന് വെള്ളം കൊടുക്കണം. അള്ളാഹു പ്രതിഫലം കൊടുക്കൂലേ? സൗദി അറേബ്യയിലൊരു പ്രതിഷേധങ്ങൾ കണ്ടിട്ടുണ്ടോ? വേണ്ട, UAE കണ്ടിട്ടുണ്ടോ? ഖത്തറിൽ കണ്ടിട്ടുണ്ടോ? നമ്മുടെ രാജ്യത്ത് ലണ്ടനിൽ ഇറ്റലിയിലൊക്കെ പ്രതിഷേധം നടത്താന്നല്ലാതെ ഒരു പ്രതിഷേധം പോലും നടത്താൻ കഴിയാത്ത ഷണ്ഡന്മാർ. എന്നിട്ട് നമ്മളിവിടെ കിടന്നിട്ട് പള്ളിയായ പള്ളിയിലൊക്കെ ഗസക്ക് വേണ്ടി പലസ്തീന് വേണ്ടി ദുആ ചെയ്യുക. ദുആ നടക്കണം എന്നുണ്ടെങ്കിൽ പ്രവർത്തിക്കണോടോ? അതിന് അൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നമുക്ക് വിശ്വാസികളാവണം. നമുക്ക് വിശ്വാസമില്ല, നമ്മൾ ഉന്നതരാവണില്ല. സത്യം പറഞ്ഞാൽ അതാണ്. നമ്മൾ അത്ഭുതം പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ആ കല്ല നോക്കിക്കോളും. തൽക്കാലം അള്ളാഹ്ക്ക് സൗകര്യമില്ല. ബദറിൽ മലക്കുകൾ ഇറക്കിയ അള്ള പിന്നെ ഉഹദിൽ ഇറക്കിയിട്ടില്ല, എവിടെ ഇറക്കിയിട്ടില്ല. ചെയ്യാൻ തന്നെ ചെയ്തെങ്കിൽ തന്നെ ജയിക്കുള്ളൂ. എന്നിട്ട് നമ്മളിങ്ങനെ ഇരുന്നിട്ട് സുഖസുന്ദരമായിട്ട് AC പള്ളിയിലിരുന്ന് ഇങ്ങനെ ദുആ ചെയ്യുക. ഞാനൊരു മൊയിലേരെ വീഡിയോ കണ്ടു. ആ മൊയിലേരെ വീഡിയോ മുജാഹിദിന് മറുപടി, ജമാഅത്തിന് മറുപടി, എല്ലാവരുടെ വീഡിയോയിലും കുറ്റങ്ങൾ കണ്ടുപിടിക്കുക. ഒരൊറ്റ വീഡിയോ പോലും ഈ ഒരു തലയെക്കെട്ട് കെട്ടിയ മൊയിലേര് ഇസ്രയേലിനെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. ഞാൻ അങ്ങനെ നോക്കി, അയാൾ ആ കുറ്റം മറ്റുള്ള ആൾക്കാരെ വീഡിയോ എടുത്ത് തെറ്റും കുറ്റും കണ്ടെത്തുന്ന വീഡിയോക്കൊക്കെ പതിനായിരങ്ങളും ലക്ഷങ്ങളും വ്യൂവേഴ്സ് ഉണ്ട്. ഞാൻ അങ്ങനെ ആലോചിച്ചു, ഈ മനുഷ്യൻ എന്നാൽ ഒരു വീഡിയോ അയാളെ വീഡിയോ കാണുന്ന എന്തായാലും സുന്നികളായ നല്ലൊരു വിഭാഗം നമ്മുടെ ഉമ്മത്തിങ്ങളാണല്ലോ, ഹബീബായ നബിയുടെ ഉമ്മത്താണല്ലോ. ഒരു ദ്വയ കിട്ടിക്കൂടെ? ഒന്ന് സംഗതികളൊന്ന് പറഞ്ഞൂടെ? പറയൂല. അങ്ങനെ സംഘടനാ തൽ ഐക്യമില്ലാതാണ് പ്രശ്നം. നമ്മൾ ഐക്യമില്ലേ, നമ്മൾ ഒലിച്ചത് പോകും. ആ ഒലിച്ചത് പോവുകയാണ് ഇവിടെ. നമ്മളിങ്ങനെ മറ്റുള്ളവനെ കുറ്റപ്പെടുത്തുക, മറ്റുള്ളവനെ തെറി പറയാൻ, അപ്പം നമുക്കൊക്കെ ഓരോ മസാലേ. എന്നിട്ട് നമ്മൾ ശത്രുവിൻ്റെ കാതിൽ നമ്മൾ മുണ്ടാണ്ട് അവിടെ നിൽക്കും. അള്ളാഹു കാക്കട്ടെ. സങ്കടം കൊണ്ട് പറഞ്ഞതാട്ടോ, ഞാൻ ആരും ഒരു സംഘടനയും നമ്മൾ വേദനിപ്പിക്കാനോ വിഷമിപ്പിക്കാനോ ഒന്നുമല്ല. പക്ഷേ നമ്മുടെ ഉള്ളിൽ നമ്മൾ വെറും ധൂളികളായിട്ട് മാറി, വെറും പൊള്ളയായിട്ട് മാറി. അള്ളാഹു ആ ജനതയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. രശ്മിയെ പോലെയുള്ള മലയാളികളായ ഒരു ഹിന്ദു പെൺകുട്ടി കാണിച്ചൊരു ധൈര്യം പോലും നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്കുണ്ടായി. നമുക്ക് അങ്ങനെ പണം കൊടുക്കാൻ പറ്റൂല കേട്ടാ. നമ്മൾ ഇവിടുന്ന് നേരിട്ടിട്ട് ഗാസയിലേക്ക് പണം കയറ്റേക്കാനൊന്നും പറ്റില്ല. അവരൊക്കെ ഒരു പ്രത്യേക ഇതിന് വേണ്ടിയുള്ള കൂട്ടായ്മ ഒക്കെ ഉള്ളത് കൊണ്ടാണ് അവർക്ക് പറ്റുന്നത്. ആ ഒരു പെണ്ണ് ചൂരൽമലയിലും അതേപോലെ പ്രളയകാലത്തൊക്കെ സഹായത്തിന് വേണ്ടി ഇറങ്ങിയിരുന്നു. അങ്ങനെ മനസ്സുള്ളൊരു പെണ്ണാണ്. അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. പ്രാർത്ഥിക്കാം, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കാം. ഗാസയിൽ സമാധാനം പുലരാൻ. ഒക്കെ നമ്മുടെ ആൾക്കാരാണ്, എല്ലാ മതക്കാരും നമ്മുടെ സഹോദര മതങ്ങളാണ്, എല്ലാ അമ്പിയാക്കന്മാരും വിശ്വസിക്കുന്നവരാണ്. സ്നേഹമാണ് നമ്മുടെ ഈ കാലത്തൊരായുധം, അല്ലാതെ ബോംബും ഇതൊന്നുമല്ല. വിട്ടുവീഴ്ച എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ഗുരുക്കന്മാരെന്നെ അങ്ങനെ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു കാക്കട്ടെ, പ്രാർത്ഥിക്കുക. അപ്പം നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അല്ല എന്തുകൊണ്ടായിരിക്കും നമ്മൾ ഈ പ്രാർത്ഥിച്ച പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കാത്തത്? എല്ലാ പള്ളിയിലും പ്രാർത്ഥിച്ചല്ലോ, ഇനിയിപ്പോൾ ഹറമിലും പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. ഒരു കാബിൻ്റെ മുന്നിലൊക്കെ ഒരു പലസ്തീൻ കൊടി വെച്ച് നോക്കി, തീർന്ന കഥ, അവൻ്റെ കഥ തീർന്നേ. അടിമത്താണ് ഇങ്ങനെ കൊണ്ടു നിൽക്കുകയാണ്. ഇസ്രായേൽ അമേരിക്ക എന്താ കാട്ടി? ഓരോ ഓരോ കണ്ടുപിടുത്തങ്ങൾ ഓരോക്കലാണ്.
ആ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാവാൻ കാരണം ബുദ്ധി യൂസ് ചെയ്തിട്ടാണ്. നമുക്കെന്താ ബുദ്ധിയില്ലേ? മതം നോക്കിയിട്ടാണ് അള്ള ബുദ്ധി കൊടുത്തത്. ഇസ്രായേലിക്ക് ഒരു സ്പെഷ്യൽ ബുദ്ധി, അമേരിക്കക്കാർക്ക് വേറെ ബുദ്ധി. എത്രയോ കണ്ടുപിടുത്തം നടത്തിയ മാപ്പിളാര സംഭവങ്ങളില്ലേ പണ്ട് മധ്യകാലഘട്ടങ്ങളിൽ എത്ര കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതൊന്നും ഇല്ല ഇപ്പോൾ. ഇബ്നു ഹൈസം, ഇബ്നു സീന, ഒരുപാട് ആളുകളില്ലേ, അൽബിറൂനി, എവിടെ ഇതൊക്കെ എവിടെ എന്താ ഉണ്ടാവാത്തത് നമ്മുടെ കൗമിൽ നിന്ന്? നമ്മൾ മതം വേറെ ഭൗതികം വേറെ രണ്ടാക്കി പിരിച്ചിട്ട് തല്ലുകൂടാ, പരസ്പരം ഐക്യല്ലേ, എങ്ങനെ നോക്കിയാലും തല്ല്. പിന്നെ എങ്ങനെ വിജയിക്കാനാണ്? പിന്നെ എങ്ങനെ നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കാനാണ്? എന്തായാലും ഈ പ്രാർത്ഥന സ്വീകരിക്കാത്ത എന്തുകൊണ്ടാവും? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങളെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യും. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.